മൂക്കടപ്പ്, മൂക്കിൽ നിന്നും വെള്ളം വരിക, അതുപോലെ തന്നെ ചിലപ്പോൾ ബ്ലഡ് കാണപ്പെടുക, മണം, രുചി എന്നിവ പോകൽ, അതുപോലെ മൂക്കിൽ നിന്നും ഒരു സ്മെല്ല് വരിക, മൂക്കിൽ നിന്നും തൊണ്ടയിലേക്ക് കഫം ഇറങ്ങി വരിക, തലവേദന ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് പനി ഉണ്ടാവുക, അതുപോലെ കൂർക്കം വലിയുടെ സൗണ്ട് കൂടുതലായിട്ടുണ്ടാവുക, ഇത്തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേസൽ പോളിപ്പ് അല്ലെങ്കിൽ മൂക്കിലെ ദശ കാരണമാവാം. ഞാൻ doctor Ruksana, doctor Ruksana's clinic for advanced ഹോമിയോപ്പതിയിൽ practice ചെയ്യുന്നു, മലപ്പുറം ജില്ല ആൻഡ് കൊച്ചി. ശരിക്കും മൂക്കിലെ ദശ എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൽ കാണുന്ന ക്യാൻസർ അല്ലാത്ത ഒരു വളർച്ചയാണ്. ഈ ക്യാൻസർ അല്ലാത്ത വളർച്ച എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മൂക്കിനകത്തെ ഈ കൊഴുത്ത ആവരണം വീർത്ത് വരുന്നത് കൊണ്ടാണ്. അല്ലാതെ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ ദശ എന്ന് പറയുന്നത് ഒരു മാംസ കഷ്ണം ഇങ്ങനെ വളർന്നു വരുന്നതൊന്നുമല്ല. ഈ സംഭവം, അതായത് ഈ മൂക്കിൽ ഇങ്ങനെ കൊഴുത്ത ആവരണം വീർത്ത് വരാൻ രണ്ട് കാരണങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, അടിക്കടി വരുന്ന ഇൻഫെക്ഷൻസ്. രണ്ടാമത്തത് അലർജി. ഈ അടിക്കടിക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ വരുമ്പം ചിലപ്പം ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകളിലൊക്കെ ഇങ്ങനെ അടിക്കടി ഇൻഫെക്ഷൻ വരിക എന്ന് പറയുമ്പം ചിലപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ഇങ്ങനെ എപ്പോഴെപ്പോഴും കിട്ടുമ്പം മൂക്കിലുള്ള ആ കൊഴുത്ത ആവരണത്തിന് ഇൻഫ്ലമേഷൻ വരികയും അത് വീർത്ത് വരികയും ചെയ്യും. അപ്പം ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവാം. സാധാരണയായിട്ട് അലർജിയുള്ള ആളുകളിലാണ് ഇത്തരത്തിൽ പ്രോബ്ലം ഉണ്ടാകുന്നത്. ഈ അലർജിയുള്ള ആളുകൾ എന്ന് പറയുമ്പം IgE count ക്രമാതീതമായി വർദ്ധിക്കുന്ന ആളുകൾ, അത് വെറുതെ ഒരു കാരണമില്ലാതെ, അത് ചിലപ്പോൾ ഈ ഒരു ആൻറ്റിജൻ, ഇപ്പം നമ്മൾ IgE count എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ ബോഡിയിലുള്ള ആൻറ്റിബോഡിയാണ്. പുറത്തുനിന്നുള്ള ആൻറ്റിജനാണ് ഈ ചിലപ്പോൾ ഡസ്റ്റ് ആയിരിക്കാം, അതായത് പൊടിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിലുള്ള ചേഞ്ച് ആയിരിക്കാം, പുകയായിരിക്കാം, അല്ലെങ്കിൽ ചിലതരം ഭക്ഷണ സാധനങ്ങളിൽ നിന്നായിരിക്കാം, ഒന്നുമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പം ചില ഫ്രൂട്ട്സ് കഴിച്ചാൽ അല്ലെങ്കിൽ ചില ഈ പൊള്ളനൊക്കെ വരുന്ന സമയത്തൊക്കെ ചില ആളുകൾക്ക്, അതായത് ഈ പൂക്കളൊക്കെ പൂക്കുന്ന സീസണൊക്കെ വരുന്ന സമയത്തൊക്കെ ചില ആളുകൾക്ക് അലർജി ഉണ്ടാവും. അങ്ങനെ ഓരോ ആളുകളിലും ഉണ്ടാകുന്ന ലക്ഷണങ്ങളും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഏത് ഫാക്ടറിനാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതും വ്യത്യസ്തമാണ്. ചിലപ്പോൾ പുകയെന്നാവാം, ചിലപ്പോൾ പൊടിയെന്നാവാം. അങ്ങനെ ഓരോ ആളുകളിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ ആൻറ്റിജൻ എന്ന് പറയും. ഈ ഒരു നമ്മുടെ ശരീരത്തിൽ ഈ ആൻറ്റിബോഡി, ഈ IgE antibody ക്രമാതീതമായി അങ്ങ് കൂടും. ഈ കൂടുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഇപ്പോൾ പല ആളുകളിലും പല ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത് എങ്കിലും ഈ മൂക്കിലെ ദശയുള്ള ആളുകളിൽ സാധാരണയായിട്ട് മൂക്കിനകത്തെ കൊഴുത്ത ആവരണം ഇങ്ങനെ വീർത്ത് അത് ഇൻഫ്ലമേഷൻ വന്ന് ഇൻഫെക്ഷനായിട്ട് ഇങ്ങനെ വീർത്ത് തൂങ്ങിക്കിടക്കും. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് ആകെ ചെറിയൊരു ഹോളല്ലേ ഉള്ളൂ, അത് അങ്ങ് ഫുൾ അങ്ങോട്ട് അടയും. ആ സമയത്ത് അവർക്ക് നല്ല മൂക്കടപ്പ് തോന്നും. ചിലപ്പോൾ ഒന്നിലായിരിക്കും ഉണ്ടാവുന്നത്, ചിലപ്പോൾ രണ്ടിലും ഉണ്ടാവും. ചില ആളുകൾ പറയും ഈ DNS ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് മൂക്കിലെ ദശ ഉണ്ടാവുന്നത്. ശരിക്കും DNS അല്ല, DNS പറഞ്ഞാൽ മൂക്കിൻ്റെ പാലം വളവ്. ഈ മൂക്കിലെ പാലം വളവ് കൊണ്ട് മാത്രമല്ല ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ മൂക്കിലെ പാലം വളവുള്ള എല്ലാ ആളുകൾക്കും ഇതുപോലെ പ്രശ്നം വരുന്നില്ല. ഏകദേശം ഒരു 70% ആളുകളിലൊക്കെ മൂക്കിൽ പാലം വളവ് വരുന്നുണ്ടെങ്കിലും ഇതുകൊണ്ട് ഇങ്ങനെ ഒരു മൂക്കിലെ ദശ ഉണ്ടാവുന്നത് കുറഞ്ഞ ആളുകളിൽ മാത്രമേ ഉള്ളൂ. അതായത് ഇവർക്ക് അലർജി വരുന്ന സമയത്താണ് ഇത്തരം ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇപ്പം മൂക്കിൽ പാലം വളവാണെങ്കിലും നമുക്ക് ആ ഒരു ഷേപ്പിനനുസരിച്ച് ഹോളിലൂടെ പോയിക്കോളും നമ്മുടെ ശ്വസിക്കുന്ന വായു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു അലർജി ഉണ്ടാവുമ്പം ആ കൊഴുത്ത ആവരണം വീർത്ത് വന്ന് അവിടെ അങ്ങോട്ട് അടയും. അപ്പോൾ പിന്നെ പോകാൻ ഹോളുണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് ശ്വാസം എടുക്കാനും പുറത്തോട്ട് വിടാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നല്ല കൂർക്കം വലി കാണും. അതുപോലെ ചിലപ്പം ഇതിന് ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് അതിൽ നിന്ന് ചിലപ്പോൾ ബ്ലഡ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ അലർജി കൂടുന്ന സമയത്ത് അവിടെ കഫം കെട്ടിക്കിടക്കും. ഇപ്പം നമ്മൾ ഈ ആൻറ്റിജനും ഈ ആൻറ്റിബോഡി പുറത്തുനിന്നുള്ള ആൻറ്റിജനും നമ്മുടെ ശരീരത്തിലുള്ള ഈ ആൻറ്റിബോഡി Igയും കൂടിയും കൂടിയിട്ട് നമ്മുടെ ബോഡിയിൽ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ ഉണ്ടാവും. ഈ കെമിക്കലാണ് നമുക്ക് ഈ മൂക്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഈ കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നതും. അത് ചിലപ്പോൾ കഫം പ്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് എന്ത് സംഭവിക്കും, ഈ മൂക്കിൽ നിന്ന് ഇങ്ങനെ കഫം വരുന്ന ഒരു പ്രശ്നവും അതുപോലെ തന്നെ ഇതിങ്ങനെ വീർത്ത് നിൽക്കുന്നതുകൊണ്ട് ആ ഒരു ഭാഗത്ത് കഫം കെട്ടിക്കിടന്നിട്ട് അതിൽ നിന്ന് ഒരു സ്മെല്ല് വരുന്ന ഒരു പ്രശ്നവും ഉണ്ടാവും. ചില ആളുകൾക്ക് ഇത് വീർത്തന്നെ നിൽക്കുന്നത് കൊണ്ട് അവിടുത്തെ ഈ സ്മെല്ലിൻ്റെ ഗ്രന്ഥികളൊക്കെ നശിക്കുന്നത് കൊണ്ട് ചിലപ്പം മണം അതുപോലെ രുചി ഒക്കെ പോകും. അതുപോലെ തന്നെ ഈ കഫം മൂക്കിൽ നിന്ന് ഇങ്ങനെ തൊണ്ടയിലേക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് ചില ആളുകൾക്ക് ചുമ കാണാറുണ്ട്. അതുപോലെ ഇങ്ങനെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു ശ്വാസതടസ്സം ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു ദശ കാരണം ചെവിക്ക് വരെ ഇൻഫെക്ഷൻ വരാറുണ്ട്. ഇപ്പോൾ യൂസ്റ്റേക്കിയൻ ട്യൂബ് വഴി ഈ കഫം പോയിട്ട് ചിലപ്പോൾ ചെവിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, ചെവി അടക്കൽ, അതുപോലെ തന്നെ തലകറക്കം, ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഒന്നിനോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മൾ അലർജി തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ അലർജി നോർമൽ ആവാനുള്ള മരുന്നാണ് കൊടുക്കുക. അതായത് ഇപ്പം അലർജി എന്ന് പറയുമ്പം അത് നമ്മൾ ഇപ്പം താൽക്കാലികമായി ഇപ്പം പൊടിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഭക്ഷണ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഈ കടൽ മത്സ്യങ്ങൾ, അയില, ചെമ്മീൻ, ചൂര, അതുപോലെ ഞണ്ട്, കൂന്തൽ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. അതുപോലെ ഈ ചെതുമ്പലുള്ള മീനുകൾക്ക് പ്രശ്നമില്ല. ചെതുമ്പലില്ലാത്ത മീനുകളൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതുപോലെയൊക്കെ വന്ന് കളയും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചിലതരം ഫ്രൂട്ട്സ്, മെയിനായിട്ട് സിട്രസ് ഫ്രൂട്ട്സ് ആണ്, പിന്നെ മുന്തിരി, അതുപോലെ തന്നെ ചില ആളുകൾക്ക് പൈനാപ്പിൾ എന്നൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് നട്ട്സ് അലർജിയുള്ള ആളുകളും ഉണ്ടാവും. അതുപോലെ ചോക്ലേറ്റ് അലർജിയുള്ള ആളുകൾ, അങ്ങനെ ഓരോ നമുക്കിപ്പോൾ ഇത് എന്തെന്നാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു ടെസ്റ്റ് ഉണ്ട്. അത് നടത്തി കഴിഞ്ഞാൽ എന്തെന്നാന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു സാധനം നമ്മൾ മാറ്റിയത് കൊണ്ട് മാത്രം നമുക്ക് ഈ അലർജി മാറുന്നില്ല. ഈ അലർജി എന്നുള്ള ഫാക്ടർ നമ്മൾ വെറുതെ ആ കൗണ്ട് കുറക്കാനുള്ള മരുന്നുകൾ, ഇപ്പം നമ്മൾ അലോപ്പതിയിൽ കഴിക്കുമ്പം ആൻറ്റി അലർജിക് മെഡിസിൻസ് കൊടുക്കുമ്പോൾ അലർജി താൽക്കാലികമായി കുറയും, അപ്പോൾ ഈ വീർത്തിരിക്കുന്ന പ്രശ്നം കുറയും. അതുപോലെ തന്നെ മൂക്കിലടിക്കാനുള്ള മരുന്നൊക്കെ അടിക്കുമ്പോൾ ആ ഒരു ട്രാക്ക് ക്ലീനായി വരും. അപ്പം നമുക്ക് ശരിക്കും ശ്വാസം എടുക്കാൻ ഈസി ആവും. പക്ഷേ ശരിക്കും ഈ അതിൻ്റെ ഒരു ആക്ഷൻ കുറയുന്ന സമയത്ത്, അതായത് ആ കൗണ്ട് വീണ്ടും നമ്മളിപ്പോൾ ഈ പൊടിയിലേക്ക് പോകുന്ന, പൊടിയാണ് പ്രശ്നമെങ്കിൽ ആ പൊടിയിലേക്ക് വീണ്ടും പോകുന്ന സമയത്ത് വീണ്ടും ഇത് ഇതുപോലെ വീർത്ത് വരുന്നത് കൊണ്ട് അവർക്ക് വീണ്ടും ഈ അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതിനെ ശരിക്കും നമ്മൾ ചികിത്സിക്കേണ്ടത് ഇവരുടെ ശരീരം അമിതമായി ഇത്തരം പ്രശ്നത്തിനോട്, അതായത് ഇത്തരം അവസ്ഥകളോട് പ്രതികരിക്കാൻ പാടില്ല. ആ ഒരു അവസ്ഥയാണ് നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് കൊണ്ടുവരേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു ദശ എന്നുള്ള സംഭവം പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഈ ദശ വന്നു എന്ന് പറഞ്ഞ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികമായി ആ ഒരു ഭാഗത്തെ ഇത് അങ്ങോട്ട് റിമൂവ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ശരിക്കും ശ്വസിക്കാൻ പറ്റും. അല്ലെങ്കിൽ DNS വരുന്ന ആളുകൾക്ക് ശരിക്കും ആ DNS ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ശ്വസിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് കഴിയുമ്പം അവർ നന്നായിട്ട് ശക്തമായിട്ടൊന്ന് തുമ്മുക അല്ലെങ്കിൽ ചുമക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ശരിക്കും ഇത് വീണ്ടും ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു സർജറി എന്ന് പറയുന്നത് ഇതിനൊരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. ശരിക്കും നമ്മൾ പരിഹരിക്കേണ്ടത് ഇവരുടെ ശരീരം ഇതിനോടൊക്കെ ഈ ഒരു അവസ്ഥയോടൊക്കെ നോർമലായിട്ട് പ്രതികരിക്കണം. അപ്പോൾ ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ നല്ല മെഡിസിൻസ് ഉണ്ട്. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഈ അലർജിയുടെ കൗണ്ട് കൂടുന്നത് കൊണ്ടാണല്ലോ ഇത്തരം പ്രശ്നം ഉണ്ടാവുന്നത്. ഈ കൗണ്ട് എത്രമാത്രം കൂടുന്നുണ്ട്, അതുപോലെ എന്ത് സാധനത്തിനോടാണോ ഇവർക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് ഇപ്പോൾ ചില ആളുകൾക്ക് പൊടിയിലോടായിരിക്കും, തണുപ്പിനോടായിരിക്കും. അപ്പോൾ എന്ത് സാധനത്തിനോടാണോ അവർക്ക് പ്രശ്നമുണ്ടാവുന്നത് എന്ന് കണ്ടുപിടിച്ച് അവരുടെ ശരീരത്തിലുണ്ടാവുന്ന ചേഞ്ചസ്, ഇപ്പം ഇവർക്ക് മൂക്കിലെ ദശയായിരിക്കും, മറ്റ് ചിലർക്ക് വരുന്നത് മൂക്കിലെ ദശ നമ്മൾ സർജറി ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം കഫം ഉള്ളിലേക്ക് വന്നിട്ട് ടോൺസിലൈറ്റിസ് ആവാം, അല്ലെങ്കിൽ സൈനോസൈറ്റിസ് വന്നിട്ട് തലവേദനയാവാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെവിക്ക് ഇൻഫെക്ഷൻ വന്നിട്ട് അതിന് ചെവിയുടെ പാടയ്ക്ക് ടിംപാനിക് മെമ്പറൈന് ഹോള് വരിക, അങ്ങനത്തെ കണ്ടീഷനിലോട്ടൊക്കെ വരാം. അതുപോലെ ചെസ്റ്റിലേക്ക് ഇറങ്ങി വന്ന് ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ ഈ കണ്ടീഷനിലോട്ടൊക്കെ മാറാനുള്ള സാധ്യത ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ എന്താണോ ഈ രോഗിക്ക് പ്രശ്നമുണ്ടാകുന്നത്, ഈ രോഗിക്ക് ഇപ്പം ദശയാണ് പ്രശ്നം, ഇത് വീർത്ത് വരുന്നതാണ് പ്രശ്നം, അതോടൊപ്പം എന്തെല്ലാമാണ് പ്രശ്നം ഉണ്ടാവുന്നത് എന്ന് വളരെ നല്ല രീതിയിൽ എക്സാമിൻ ചെയ്ത് അതിന് കൃത്യമായ രീതിയിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ രോഗിയുടെ ലക്ഷണങ്ങൾക്ക് സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മരുന്ന് ചെറിയ ഡോസിൽ നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പയ്യെ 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 അവരുടെ ശരീരം ഈ ഒരു നോർമൽ അവസ്ഥയിലേക്ക് ഇങ്ങനെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പയ്യെ പയ്യെ നമ്മളെ മരുന്നും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ഒരു രോഗത്തിൻ്റെ ഫ്രീക്വൻസിയും സിവിയറിറ്റിയും ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് ഈ രോഗി നോർമലായി വരുന്ന അവസ്ഥയാണ് ഹോമിയോപ്പതിയിലൂടെ നമുക്കുണ്ടാക്കാൻ പറ്റുന്നത്. അതായത് നമ്മളിപ്പോൾ ദശയുള്ള ആളുകൾ പെട്ടെന്ന് ദശ ചുരുങ്ങല്ല ചെയ്യുക, പയ്യെ ആദ്യം അവരുടെ മൂക്കടപ്പ് ഇങ്ങനെ കുറഞ്ഞു വരും. അതുപോലെ തന്നെ അതിൻ്റെ മൂക്ക് നൊലിക്കുന്നത് കുറഞ്ഞു വരും. അതുപോലെ അവരുടെ ബാക്കിയുള്ള അസ്വസ്ഥതകൾ, ഇപ്പോൾ തലവേദന അങ്ങനെയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടാണ് ഇത് മാറുക. ഇത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് കണ്ടുപിടിക്കാന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് എൻഡോസ്കോപ്പി വഴി കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൗണ്ട് വേരിയേഷൻ കാണും. ചില ആളുകളിൽ IG count കൂടില്ല, ചില ആളുകൾക്ക് AEC അതായത് അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് ആയിരിക്കും കൂടുന്നത്, ഈസ്നോഫിൽസ് കൂടുതലായിരിക്കും. അങ്ങനെ അവർക്ക് എന്താണോ പ്രശ്നം എന്നുള്ളത് നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ESR-ഉം CRP ഒക്കെ കൂടിക്കിടക്കും. അപ്പോൾ ഇത്തരത്തിൽ എന്താണോ അവർക്ക് പ്രശ്നം വരുന്നത് എന്ന് നമ്മൾക്ക് ചെക്ക് ചെയ്യാൻ ഇങ്ങനെ ഇതുപോലെ ബ്ലഡ് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി എടുത്താൽ അറിയാൻ പറ്റും. എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ സൈനസ് അറിയാൻ പറ്റും എന്തെങ്കിലും ദശ വരുന്നുണ്ടോ, അതുപോലെ തന്നെ സൈനസിൽ എന്തെങ്കിലും കഫം കെട്ടിക്കിടക്കുന്നുണ്ടോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ MRI, CT scan ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ ഉപയോഗിച്ചും നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തൊക്കെ ചോദിക്കാവുന്നതാണ്. ഇനി പുതിയൊരു ഹെൽത്ത് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.